നമസ്കാരം. ഇന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ രണ്ട് അഗ്രസീവായിട്ടുള്ള ടീം ഏറ്റുമുട്ടുകയാണ്, RCB and Punjab. രണ്ട് ടീമിനും ഹോമിലുള്ളത് വളരെ മോശം റെക്കോർഡാണ്. പഞ്ചാബിനുള്ളത് അവരുടെ ഹോമിലാണ്, RCBക്ക് സ്വന്തം ഹോമിൽ വളരെ മോശം റെക്കോർഡാണുള്ളത് ഈ സീസണിൽ. ഈ രണ്ട് ടീമുകൾ തമ്മിൽ രണ്ട് മത്സരം അടുപ്പിച്ചടുപ്പിച്ചുണ്ട്. ഇന്ന് നടക്കുന്ന മത്സരം ചിന്നസ്വാമിയിൽ, അതുപോലെ തന്നെ ഞായറാഴ്ച മുല്ലൻപൂർ പഞ്ചാബിൽ വെച്ചിട്ടാണ് അവരുടെ രണ്ടാമത്തെ മത്സരം നടക്കുന്നത്. പഞ്ചാബ് ആയാലും RCB ആയാലും ഹിസ്റ്റോറിക്കലി ഒരുപാട് പഴി കേട്ടിട്ടുള്ള ഒരു ടീമാണ്. ഇതുവരെ ട്രോഫി ഒന്നും നേടിയിട്ടില്ല. അതുപോലെ തന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് എല്ലാവരും ട്രോൾ ചെയ്യുന്ന രണ്ട് ടീമാണ്. പക്ഷേ എങ്കിൽ എൻ്റർടൈൻമെൻറ്റ് കാര്യത്തിൽ ഒരുപാട് ഫാൻ ബേസ് ഉള്ള കാര്യത്തിൽ, ഫാൻ സപ്പോർട്ടുള്ള കാര്യത്തിൽ RCB ആയാലും പഞ്ചാബ് ആയാലും കട്ടക്കട്ടയ്ക്ക് നിൽക്കും. കാരണം പഞ്ചാബിനും ഒരുപാട് ഫാൻസ് ഉള്ള ഒരു ടീമാണ് RCB പോലെ തന്നെ. ഈ IPL രണ്ട് ടീമും അഗ്രസീവായിട്ടുള്ള ക്രിക്കറ്റാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സ്പ്ലോസീവായിട്ടുള്ള ബാറ്റിംഗ് ലൈനപ്പാണ് രണ്ട് ടീമിനും ഉള്ളത്. ബോളിങ്ങിൻ്റെ കാര്യം വരുമ്പോൾ RCB വേണമെങ്കിൽ കുറച്ച് ബെറ്ററാണ് പഞ്ചാബിനെക്കാട്ടിൽ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് ടീമും ഒരു മത്സരം ജയിച്ചിട്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമിനും നല്ല കോൺഫിഡൻസ് ഉണ്ടാവും. പഞ്ചാബ് കൊൽക്കത്തയെ ചെറിയൊരു സ്കോർ അടിച്ചു വെച്ചിട്ട് അതിനെ ഡിഫെൻഡ് ചെയ്ത് ജയിച്ചതും അതുപോലെ തന്നെ RCB RRനെ തോൽപ്പിച്ചിട്ടാണ് ഈ മാച്ചിലേക്ക് വരുന്നത്. രണ്ട് ടീമിൻ്റെയും 11-ൽ വലിയ ചേഞ്ചസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഒരുപക്ഷെ ചേഞ്ചസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചാബിൽ മാക്സ്വെൽ പുറത്തേക്ക് പോകാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. പക്ഷേ മാക്സ്വെല്ലിന് RCBയിൽ കളിച്ചിട്ടുള്ളത് കൊണ്ട് ഈ ഗ്രൗണ്ടുമായിട്ട് നല്ല പരിചയമുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ട് ഒരു അവസരം കൂടെ മാക്സ്വെല്ലിന് കൊടുത്തേക്കാം. അതുപോലെ തന്നെ സ്റ്റോയിനിസ് കഴിഞ്ഞ മാച്ചിൽ കളിച്ചിരുന്നില്ല. സ്റ്റോയിനിസ് അതിന് മുമ്പുള്ള മാച്ചിൽ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. എന്നിട്ടും കഴിഞ്ഞ മാച്ചിൽ കളിച്ചിരുന്നില്ല. ഒരുപക്ഷെ സ്റ്റോയിനിസ് തിരിച്ച് ടീമിലേക്ക് വന്നേക്കാം. അപ്പോൾ ജോഷ് ഇംഗ്ലീഷ് കഴിഞ്ഞ മാച്ചിൽ ഒരു മാച്ച് മാത്രമേ കളിച്ചുള്ളൂ, നല്ല പെർഫോമൻസ് കൊടുക്കാനായിട്ട് സാധിച്ചില്ല, പെട്ടെന്ന് ഔട്ടായി പോയി. അപ്പോൾ ജോഷ് ഇംഗ്ലീഷ് കളിക്കോ സ്റ്റോയിനിസ് കളിക്കോ അറിയില്ല. ഈ മൂന്ന് പേര് തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്തായാലും പഞ്ചാബ് ചെയ്യും. അതുപോലെ തന്നെ ഹർപ്രീത് ബ്രാർ കളിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അതൊരു പക്ഷേ ഇമ്പാക്ട് സബായിട്ടായിരിക്കും കളിക്കുന്നത്. വിരാട് കോഹ്ലിക്കെതിരെ നല്ല റെക്കോർഡുള്ള ഒരു ബോളറാണ്. അതുപോലെ തന്നെ റൈറ്റ് ഹാൻഡേഴ്സ് ഒരുപാടുള്ള ടീമായിട്ടുള്ള RCBക്കെതിരെ ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ ഉറപ്പായിട്ടും പഞ്ചാബിനെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഒരുപക്ഷെ ഹർപ്രീത് ബ്രാർ ഉറപ്പായിട്ടും കളിച്ചേക്കാം. ഇനി RCBയിലേക്ക് വന്നു കഴിഞ്ഞാലും വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. സുയേഷ് ശർമ്മ തന്നെയായിരിക്കും കളിക്കുന്നത്. ഒരുപക്ഷെ റസിഖ് ദാർ കളിക്കാൻ ചാൻസ് ഉണ്ടോ? ചാൻസ് ഇല്ല. സുയേഷ് ശർമ്മ നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ റസിഖ് ദാർ കളിക്കാനായിട്ട് ചാൻസ് ഇല്ല. ഇനി വേറൊരു ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ സാധ്യതയുള്ളത് ലിവിങ് സ്റ്റോണിനെ മാറ്റിയിട്ട് ബെത്തൽ വരാനായിട്ടുള്ള ചെറിയ സാധ്യതയുണ്ട്. എന്നെ സംബന്ധിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ബെത്തൽ വരാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ബെത്തൽ വരുവാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇനി പിച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മാച്ചും അത്ര ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള മാച്ചല്ലായിരുന്നു. മാക്സിമം അടിച്ചത് 170 ആണ് ഈ പിച്ചിൽ ഈ IPL. അപ്പോൾ ഇതുവരെയുള്ളൊരു ചിന്നസ്വാമിയുടെ ഒരു എക്സ്പ്ലോസീവ് ഒരു ഹൈ സ്കോറിംഗ് മാച്ച് ഇതുവരെ കണ്ടിട്ടില്ല. പിച്ച് കുറച്ചും കൂടെ ബെറ്റർ ആവുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഹൈ സ്കോറിംഗ് മാച്ച് കാണാനായിട്ട് സാധിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം രണ്ട് ടീമും എക്സ്പ്ലോസീവായിട്ട് ബാറ്റ് ചെയ്യുന്ന ടീമാണ്. പഞ്ചാബ് ഫസ്റ്റ് ബാറ്റ് ചെയ്താലും RCB first bat ചെയ്താലും ഒരു 200+ റൺ അടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ട് ടീമിൻ്റെയും ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരുടെ പെർഫോമൻസ് ക്രൂഷ്യലായിരിക്കും. വിരാട് കോഹ്ലിയും ഫിൽ സോൾട്ടും അത്യാവശ്യം നല്ല ഫോമിലാണ് ഈ സീസണിൽ കളിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചാബിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിയാൻഷ് ആര്യയും അതുപോലെ തന്നെ പ്രഭ്സിമ്രാനും സൂപ്പറായിട്ട് കളിച്ചു കൊടുക്കുന്നുണ്ട് പഞ്ചാബിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പവർ പ്ലേയിൽ എറിയുന്ന ബോളേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാൻസൺ, അർഷ്ദീപ് സിംഗ് എന്നിവർ പഞ്ചാബിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഭുവനേശ്വർ കുമാർ, യശ് ദയാൽ, ഹേസൽവുഡ് ഇവരുടെയൊക്കെ പെർഫോമൻസും ഈ മാച്ചിൽ ക്രൂഷ്യലായിരിക്കും. പിന്നെ വേറൊരു മെയിനായിട്ടുള്ള ഒരാളുണ്ട്, ചാഹൽ, ബാംഗ്ലൂരിൻ്റെ സ്വന്തം ചാഹൽ വീണ്ടും തിരിച്ച് ചിന്നസ്വാമിയിലേക്ക് വരുവാണ്. ചാഹൽ കഴിഞ്ഞ മാച്ചിൽ ഒരു എക്സെപ്ഷണൽ ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ചിന്നസ്വാമിയിൽ വരുമ്പോൾ പഴയ ടീമിനെ എങ്ങനെ ചാഹൽ നേരിടും? പുതിയൊരു സെറ്റപ്പിലാണ് വരുന്നത്. അപ്പോൾ ചാഹലിൻ്റെ ഒരു അതുപോലെ തന്നെ ഈ കഴിഞ്ഞ രണ്ട് മാച്ചിൽ സ്പിന്നേഴ്സ് നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു ചിന്നസ്വാമിയിൽ. സോ ചാഹലിന് ഈ തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ ടോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടീമും ചേസ് ചെയ്യാനായിരിക്കും താല്പര്യപ്പെടുന്നത്. RCBക്ക് എന്തെങ്കിലും ടോസ് കിട്ടണേ എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമുക്കൊരു ഫാൻറ്റസി 11-ഉം കൂടെ നോക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് Phil Salt, Josh Inglis, Jitesh Sharma എന്നിവരാണ് വിക്കറ്റ് കീപ്പേഴ്സായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ശശാങ്ക് സിംഗ്, രജത് പട്ടിദർ, ടിം ഡേവിഡ്, നേഹൽ വധേര ഇവരാണ് ബാറ്റേഴ്സായിട്ട് എടുത്തിരിക്കുന്നത്. ഓൾറൗണ്ടേഴ്സായിട്ട് മാർക്കസ് സ്റ്റോയിനിസ്, അതുപോലെ തന്നെ യാൻസൺ, അതുപോലെ തന്നെ ബോളേഴ്സായിട്ട് ഹേസിൽവുഡ്, ചാഹൽ, ഇത്രയും പേരാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരുപക്ഷെ ഇംഗ്ലീഷ് കളിച്ചില്ല, അല്ലാന്നുണ്ടെങ്കിൽ മാർക്കസ് സ്റ്റോയിനിസ് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ റീപ്ലേസ്മെൻറ്റ് തീർച്ചയായിട്ടും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേഞ്ച് ചെയ്തേക്കാം മാച്ച് തുടങ്ങുന്നതിന് മുമ്പ്. ഇത് നോക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ യെസ്, എന്തായാലും ഒരു വെടിക്കെട്ട് മത്സരം തന്നെ RCB vs Punjab കാണാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു ഹൈ സ്കോറിംഗ് മാച്ച് കാണണമെന്നാണ്. കാരണം ഒരു വെള്ളിയാഴ്ചയാണ്, അത് കഴിഞ്ഞ് ശനി ഞായർ നല്ല മാച്ചസൊക്കെ വരുന്ന ഒരിതാണ്. ഒന്ന് കൊഴുകൊഴുക്കാണ് IPL അപ്പം മുന്നോട്ട് പോകുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് പ്രതീക്ഷകൾ. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതുപോലെ നിങ്ങളുടെ പ്രതീക്ഷകൾ, RCB fans നിങ്ങളുടെ എന്താണ് എക്സ്പെക്ടേഷൻ? ഹോമിൽ ഇനിയും തോക്കുമോ അതോ ഹോമിൽ ഒരു തിരിച്ചുവരവ് RCB സംബന്ധിച്ച് ഉണ്ടാവുമോ? പഞ്ചാബ് എന്തായിരിക്കും? അതുപോലെ തന്നെ ഞായറാഴ്ചത്തെ മാച്ചിലും അവരുടെ ഹോമിൽ പോയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. എതിരഭിപ്രായങ്ങളും തീർച്ചയായിട്ടും പങ്കുവെക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.